പേര് മുഹമ്മദ് റിയാസ്, കൂട്ടുകാരെല്ലാം Manavalan riyas എന്ന് വിളിക്കും. ഒരു മണവാളനെ പോലെയാണ് എല്ലാവരെയും സമീപിക്കുന്നത്. ഏത് യുവതികളെ പരിചയപ്പെട്ടാലും വിവാഹ വാഗ്ദാനം നൽകും. പിന്നെ ലൈംഗികമായി പീഡിപ്പിക്കുകയും അവരുടെ പണവും സ്വർണവും അപഹരിക്കുകയും ചെയ്യും. തട്ടിയെടുത്ത പണം ഉപയോഗിച്ച് കേരളത്തിനകത്തും പുറത്തും ആഡംബര ജീവിതം. മലപ്പുറം Pothukal സ്വദേശിനിയായ യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് സ്വർണവും പണവും തട്ടിയെടുത്ത കേസിൽ മണവാളൻ റിയാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഭാര്യയ്ക്കൊപ്പം വയനാട്ടിൽ ഒളിവിൽ താമസിക്കുമ്പോഴായിരുന്നു പോലീസിന്റെ നടപടി. മലപ്പുറത്തിന് പുറമെ പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിലും റിയാസിനെതിരെ സമാനമായ കേസുകൾ നിലവിലുണ്ട്.
വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക പീഡനത്തിനിരയാക്കുകയും സ്വർണവും പണവും കവരുകയും ചെയ്തെന്ന പരാതിയിലാണ് Manavalan riyas എന്നറിയപ്പെടുന്ന മേലാറ്റൂർ എടപ്പറ്റ സ്വദേശി മുഹമ്മദ് റിയാസിനെ അറസ്റ്റ് ചെയ്തത്. Pothukal പോലീസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. വയനാട് പനമരത്ത് ഭാര്യയ്ക്കൊപ്പം ഒളിവിൽ കഴിഞ്ഞു വരവെയാണ് റിയാസിനെ അറസ്റ്റ് ചെയ്തത്. മുജീബ് എന്ന പേരിലും ഇയാൾ അറിയപ്പെടുന്നുണ്ട്. വിധവകളും നിരാലംബരുമായ സ്ത്രീകളാണ് റിയാസിന്റെ തട്ടിപ്പിൽ ഇരയായവരിൽ കൂടുതൽ. ഫോണിലൂടെ പരിചയപ്പെട്ട ശേഷം സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിക്കുകയും പണവും സ്വർണവും കവരുകയും ചെയ്യുന്നതാണ് പ്രതിയുടെ രീതി. തട്ടിയെടുത്ത പണമുപയോഗിച്ച് കേരളത്തിനകത്തും പുറത്തും ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്നു റിയാസ്. മലപ്പുറത്തിന് പുറമെ പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിലും റിയാസിനെതിരെ സമാനമായ കേസുകൾ നിലവിലുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ DYSP Saju K എബ്രഹാമിന്റെ നേതൃത്വത്തിൽ Pothukal ഇൻസ്പെക്ടർ CN സുകുമാരനും സംഘവുമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. SI Manoj KS, CPOമാരായ അബ്ദുൾ നാസർ, ശ്രീകാന്ത് എടക്കര, സാബിർ അലി, സക്കീർ ഹുസൈൻ മാമ്പൊയിൽ, CPOമാരായ ഷാഫി മരുത, ഷൈനി എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News 18 Tirur.